ആരും എന്നെ വില കൽപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ എന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്കൊരു ഫീൽ ഗുഡ് ഇല്ല എന്ന് നിങ്ങൾക്ക് സ്വയം തോന്നാറുണ്ടോ? എങ്കിൽ ഞാനൊരു കഥ പറയാം. ഒരിക്കലും റെയിൽവേ സ്റ്റേഷനിൽ ഒരു ബൗള് നിറയെ പെൻസിലുമായിട്ട് ഒരു യാചകക്കാരന് കച്ചവടത്തിന് ഇരിക്കുകയായിരുന്നു. അയാളുടെ ദയനീയ അവസ്ഥ കണ്ട് എല്ലാവരും അയാൾക്ക് പൈസ ഇട്ട് കൊടുക്കുന്നുണ്ട്, പക്ഷെ പെൻസിൽ വാങ്ങുന്നുണ്ടായിരുന്നില്ല. ഇതുപോലെ തന്നെ ഒരു യുവാവും അയാൾക്ക് ഒരുപാട് പൈസ കൊടുത്തു, പക്ഷെ പെൻസിൽ വാങ്ങിയില്ല. എന്നിട്ട് അയാൾ ട്രെയിനിൽ കയറി. പക്ഷെ ഒരല്പസമയത്തിന് ശേഷം ഈ യുവാവ് തിരിച്ചു വന്നിട്ട് അയാളോട് പറയുന്നുണ്ട്, ഞാനും ഒരു കച്ചവടക്കാരനാണ്, നിങ്ങളും ഒരു കച്ചവടക്കാരനാണ്, അതുകൊണ്ട് ഞാൻ തന്ന പൈസയ്ക്കുള്ള പെൻസിൽ ഞാൻ ഇവിടുന്ന് എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അയാൾ പെൻസിൽ വാങ്ങി തിരിച്ച് ട്രെയിനിലേക്ക് കയറുന്നുണ്ട്. പിന്നീട് ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്നത് ആറ് മാസത്തിന് ശേഷം ഒരു പാർട്ടിയിൽ വെച്ചിട്ടാണ്. അപ്പം ഈ യുവാവ് ഈ പിച്ചക്കാരനെ കണ്ടിട്ട് അത്ഭുതപ്പെടുന്നുണ്ട്, നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി? അപ്പം ആ പിച്ചക്കാരന് ഇതിന് മറുപടിയായിട്ട് പറയുന്നുണ്ട്, ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഒരാൾ എനിക്ക് വാല്യൂ തരുന്നത്. ഇത്രയും കാലം എല്ലാവരും പൈസ തന്ന് പെൻസിൽ വാങ്ങാതെ പോകുമ്പോൾ അത് ആക്ച്വലി എൻ്റെ അന്തസ്സിനെ തന്നെ മുറിവേൽപ്പിക്കുകയായിരുന്നു. പക്ഷെ അന്ന് നിങ്ങൾ ചെയ്ത ആ പ്രവൃത്തിയിലൂടെ ഞാൻ മാറി ചിന്തിക്കാൻ തുടങ്ങി. അതോടുകൂടി ഞാൻ എൻ്റെ ആ പഴയ ജോലി ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ പുതിയ കാര്യങ്ങളിലേക്ക് ഏർപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എൻ്റെ ലൈഫിൽ മുന്നേറുകയും ഞാൻ ഇവിടെ വരെ എത്തുകയും ചെയ്തു. ഇതാണ് അയാൾക്ക് പറയാനുണ്ടായിരുന്നത്. അതുകൊണ്ട് മറ്റുള്ളവർ വാല്യൂ തരുന്നത് വരെ കാത്തു നിൽക്കാതെ, വാല്യൂ തരണമെന്ന് വാശി പിടിക്കാതെ നമ്മൾ സ്വയം വാല്യൂഡ് ആണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് മുന്നേറുക. Life will definitely start to change and please do share this video.